ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് കടന്നു വരട്ടെ. യഹോവ തന്നെയാണ് യേശുവായി വന്നത് എന്നത് സമർത്ഥിക്കുവാൻ ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ എടുക്കുന്ന വചനം, അദ്ദേഹം കൊടുക്കുന്ന വ്യാഖ്യാനവും നമ്മൾ യഥാർത്ഥമായ ചില ന്യായമായ ചിന്തകളിലൂടെ തന്നെ ആ വചനത്തെ സസൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്നോട് പോയി വചനം പഠിച്ചിട്ട് വരാൻ പറഞ്ഞ കമൻറ്റിട്ടവരൊക്കെയുണ്ട്. ഇത് വഴിതെറ്റിപ്പോയ ചിന്തയാണോ എന്ന് ചോദിക്കുന്നവരോടൊക്കെയുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ വഴിയിലേക്ക് കയറി വന്നാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ആരാ തെറ്റിപ്പോയെന്നുള്ളത്. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, യഹോവ തന്നെയാണ് യേശുവായി വന്നതെങ്കിൽ ന്യായമായൊരു ചിന്ത ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. യഹോവ ആദ്യം യേശുവായി വന്നു. യേശു പോയിട്ട് പിന്നീട് പരിശുദ്ധാത്മാവായി വന്നു. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നിസ്സാര ചിന്തയാണ്, പക്ഷെ ശ്രദ്ധിച്ച് കേൾക്കണം. ആ മുൻവിധിയൊക്കെ മാറ്റി വെച്ചിട്ടൊന്ന് കേൾക്കണം. ശമര്യ സ്ത്രീയോട് യേശു പറയുമ്പോൾ ദൈവം ആത്മാവാകുന്നു എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? ഇത് ഞാൻ പറയുന്നതല്ല, യേശു ശമര്യ സ്ത്രീയോട് അങ്ങനെ പറഞ്ഞെന്ന് യോഹന്നാൻ പറയുന്നതാണ്. ദൈവം ആത്മാവാകുന്നു. ശരി, അപ്പോൾ ആത്മാവായ ദൈവം യേശുവായി വന്നിട്ട് അത് വീണ്ടും പരിശുദ്ധാത്മാവായി വിട്ടു വന്നു. യേശു തന്നെ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറയുന്നുണ്ടല്ലോ. യേശു പറഞ്ഞിട്ടുണ്ട്, പൗലോസ് അപ്പോസ്തലൻ ആശീർവാദത്തിലും അത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കാം, പിതാവ് ആത്മാവാകുന്നുവല്ലോ, അതല്ലേ എൻ്റെ ചിന്ത. ഇവിടെ നമ്മുടെ തിയോളജിയൊക്കെ നമ്മളെ പഠിപ്പിച്ച് വച്ചതിൽ ചില ഗഹനമായി ചിന്തിക്കാതെ അനേകരെ പഠിപ്പിച്ചു വിട്ടൊരു ആശയത്തെ ഒരു പുനർപരിശോധന നടത്താനാണ് ഞാനിത് ചെയ്യുന്നത്. പിതാവിൻ്റെയും അതായത് ആത്മാവിൻ്റെയും, കാരണം പിതാവ് ആത്മാവാണല്ലോ, മനസ്സിലാക്കണം, പിതാവ് ആത്മാവാണല്ലോ. പിതാവിൻ്റെയും ആത്മാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും. പുത്രൻ നടുക്ക് നിൽക്കുന്നു. ആദ്യം പറഞ്ഞത് പിതാവ്, അതായത് ദൈവം ആത്മാവാകുന്നു. മനസ്സിലായി? എല്ലാവർക്കും തലമണ്ട കയറില്ല കേട്ടോ. അത് കമൻറ്റ് കേൾക്കുമ്പോൾ അറിയാം ആർക്കൊക്കെ തലമണ്ട കയറി എന്നുള്ളത്. നിങ്ങൾ കമൻറ്റ് വായിക്കണം, കമൻറ്റ് വായിക്കുമ്പോൾ അറിയാം തലമണ്ട കയറിയവരും കയറിയാത്തവരും ആരൊക്കെയാണെന്ന്. അപ്പോൾ പിതാവിൻ്റെയും എന്ന് പറഞ്ഞാൽ ആത്മാവാകുന്ന ദൈവത്തിൻ്റെയും, അതായത് ആത്മാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും. അപ്പം അപ്പുറേ ഇപ്പുറേ ആത്മാവ്, നടുക്ക് പുത്രൻ. മനസ്സിലാക്കണം. ഇനി അപ്പുറേ ഇപ്പുറേ നിൽക്കുന്ന ആത്മാവ് തമ്മിലുള്ള വ്യത്യാസം എന്താ? നിങ്ങൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ എനിക്ക് മനസ്സിലായത് ഞാനൊന്ന് പറയാം. ദൈവം ആത്മാവാകുന്നു. വെറും ആത്മാവെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സവിശേഷത എന്ന് പറഞ്ഞിട്ടില്ല. ആ ആത്മാവ് പുത്രനായി വന്നു.
ആ പുത്രൻ വീണ്ടും പരിശുദ്ധാത്മാവായി വന്നു. മനസ്സിലാക്കണേ. ഇപ്പോൾ ആ ആത്മാവിന് ഒരു പ്രത്യേകത പറയുന്നുണ്ട്, പരിശുദ്ധമാണത്. അപ്പോൾ ആദ്യത്തതിൽ പുത്രനാകുന്നതിന് മുമ്പ് ഒരു ആത്മാവിൻ്റെ കാര്യം പറഞ്ഞില്ല, അവിടെ പരിശുദ്ധ എന്ന് പറയുന്നില്ലല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആത്മാവ് പരിശുദ്ധമല്ലായിരുന്നു. പരിശുദ്ധമല്ലാതിരുന്ന ഒരു ആത്മാവ് പുത്രനായി വന്നു. ആ പുത്രൻ വീണ്ടും ആത്മാവായപ്പോൾ പരിശുദ്ധമായി. ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരില്ലേ? ന്യായമായി ചിന്തിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാൻ അവകാശമുള്ളവരൊന്ന് ചിന്തിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും എന്ന് പറഞ്ഞാൽ യോഹന്നാൻ 4:26 പറയുന്നതിൻ്റെ അനുസരിച്ച് ആത്മാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? ഇതുകൊണ്ട് തന്നെയൊക്കെ അതിന് വേറിട്ട ചിന്ത എന്നുള്ള പേരിടാൻ വന്നത്. പിന്നെ വഴിവിട്ട ചിന്ത എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അവർ വഴിമാറിപ്പെട്ട്, പണ്ട് ഞങ്ങളിങ്ങനെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് എൻ്റെ മോനിങ്ങനെ മുമ്പിൽ കയറി ഓടും. എന്നിട്ട് സൈഡിൽ കൂടെയുള്ള വഴി കൂടെ പോയിട്ട് അവനിങ്ങനെ നോക്കി നിൽക്കും. ഞങ്ങൾ ശ്രദ്ധിക്കാതെ തന്നെ പോകും. പുള്ളി വിചാരിച്ച് ഞങ്ങൾ വഴിതെറ്റി പോകുമെന്ന്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്നാ അതിലേ പോകണം അതിലേ പോകണം എന്ന് വിളിച്ച് വെച്ചിട്ട് കക്ഷി ഓടി ഞങ്ങളുടെ കൂടെ കൂടും. വീണ്ടും ഇതുപോലെ അടുത്ത വഴി കാണുമ്പോൾ ഓടും എന്ന് പറയുമ്പോൾ അല്ലേ ഈ വഴി തെറ്റി പോകുന്നവർ മാറി നിന്നിച്ച് പറയും ഇത് വഴിവിട്ട ചിന്തയെന്ന് പറയും. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ആ വഴിയിലേക്ക് വന്നാൽ മതി, നിങ്ങൾക്കിതിങ്ങനെ തോന്നിയല്ല. മടങ്ങി വരട്ടെ. അപ്പോൾ ഇവിടെ യഹോവ തന്നെയാണ് യേശു എന്നൊക്കെ പഠിപ്പിച്ചു വരുമ്പോൾ അനേക ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചിന്തയെ ഞാനിട്ടു, ഇതുപോലെ അനേക അനേക ചിന്തകളിങ്ങനെ കടക്കുക നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കാൻ. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ദൈവം ആത്മാവാകുന്നു. അതുകൊണ്ട് ആത്മാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും, ഇപ്പം രണ്ട് തരം ആത്മാവ്, ഒന്ന് വെറും ആത്മാവ്, പിന്നെ പുത്രൻ, പിന്നെ പരിശുദ്ധാത്മാവ്. ഇങ്ങനെയൊക്കെ പഠിക്കേണ്ടി വരില്ലേ സഹോദരങ്ങളെ? അപ്പോൾ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയായി വേറിട്ട ഒരു ചിന്ത. ഇതൊക്കെ ദൈവനിയോഗത്താൽ തന്നെ വരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, യേശു തന്നെയാണ് യഹോവ, യഹോവ തന്നെയാണ് യേശു എന്ന് സമർത്ഥിക്കുവാൻ ഇദ്ദേഹം കൊണ്ടുവരുന്ന വചനഭാഗം യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 10-ാം വാക്യമാണ്. അത് ഇദ്ദേഹം എങ്ങനെയാണ് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കുക.
നിങ്ങൾ സാക്ഷികൾ, ബഹുവചനത്തിലാണ് അവിടെ പറയുന്നത്. നിങ്ങൾ എൻ്റെ സാക്ഷികളാകുന്നു. സേസ് the Lord, അല്ലെങ്കിൽ നെഊം യഹ്വേ, യഹോവ പറയുന്നു. അപ്പൊ നിങ്ങൾ എൻ്റെ സാക്ഷികളാണെന്ന് ഇസ്രായേലിനെ നോക്കിക്കൊണ്ട് യഹോവ പറയുകയാണ്, ഇസ്രായേലേ നിങ്ങൾ എൻ്റെ സാക്ഷികളാകുന്നു. ഇനി അടുത്തെന്താ പറയുന്നത്? വെ അബ്ദി, എൻ്റെ ദാസൻ. ഏതെൻ്റെ ദാസൻ? ആരാണ് എൻ്റെ ദാസൻ? അഷേർ ബെഹരത്തി, ആരെയാണോ ഞാൻ തിരഞ്ഞെടുത്തത്? ഹൂം I have chosen, എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. വെ അബ്ദി അഷേർ ബെഹരത്തി, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. ലെമാൻ, അവൻ ആരാണ്?
അവൻ ആരാണെന്നോ നിങ്ങൾ വിശ്വസിക്കേണ്ടത്? തെ ദൗ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. തെ ദൗ you may no, നിങ്ങൾ അറിയണം. എന്തറിയണം? വെ ത മിനു, നിങ്ങൾ വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കണം? ലി, നിങ്ങൾ എന്നെ വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കേണ്ടത്? വെത്ത ബിനു, നിങ്ങൾ മനസ്സിലാക്കണം. വെത്ത മിനു, നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ എന്നെ വിശ്വസിക്കണം. വെത്ത ബിനു, നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? കി, എന്താ മനസ്സിലാക്കേണ്ടത്? That Ani who, ഞാനാകുന്നു അവൻ. അനി എന്ന് വെച്ചാൽ ഞാൻ, ഹു എന്ന് വെച്ചാൽ അവൻ. അനി എന്ന് വെച്ചാൽ I, who എന്ന് വെച്ചാൽ ഹി. അതാണ് ഹീബ്രുവിൽ. അപ്പൊ എന്താ മനസ്സിലാക്കണ്ടേ? ഇസ്രായേലേ, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. എന്തിനുള്ള സാക്ഷികൾ? നിങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യണം, മനസ്സിലാക്കുകയും ചെയ്യണം. എന്ത് മനസ്സിലാക്കുകയും ചെയ്യണം? The servant whom I have chosen, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. വെ അബ്ദി അഷേർ ബഹരത്തി, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. അതാരാന്നാ പറയുന്നത്? നിങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യണം. That കി അനിഹു, ഞാൻ ആകുന്നു അവനെന്ന്. ഏതവൻ? ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്ന വാക്യമാണ്.
അദ്ദേഹം അത് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ ചില ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് സ്വാഭാവികമാണ്. അപ്പം ഇംഗ്ലീഷിൽ നമുക്ക് നന്നായി അത് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത്, നിങ്ങളിത് വിശ്വസിക്കണം, നിങ്ങളിത് ഗ്രഹിക്കണം, നിങ്ങളിത് മനസ്സിലാക്കണം എന്ന് യഹോവ എടുത്തു പറഞ്ഞിട്ട് പറയുകയാണ്. ഞാൻ തിരഞ്ഞെടുത്ത ദാസനുണ്ടല്ലോ, ദാസൻ, അതൊന്നോട് കേട്ടെ.
ഇനി അടുത്തെന്താ പറയുന്നത്? വെ അബ്ദി, എൻ്റെ ദാസൻ. ഏതെന്റെ ദാസൻ? ആരാണ് എൻ്റെ ദാസൻ? അഷേർ ബെഹരത്തി, ആരെയാണോ ഞാൻ തിരഞ്ഞെടുത്തത്? ഹൂം I have chosen, എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ അത് ഞാൻ തന്നെയാണെന്ന്. സെബാസ്റ്റ്യൻ സാറേ, അങ്ങൊന്ന് ചിന്തിച്ചായിരുന്നോ? ഞാൻ തിരഞ്ഞെടുത്ത എന്ന് പറഞ്ഞാൽ ആ തിരഞ്ഞെടുപ്പിന് ഇലക്ഷനാണോ അത്, സെലക്ഷനാണോ അത്? ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. സെലക്ഷനും ഇലക്ഷനും തമ്മിലുള്ള വ്യത്യാസം. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെയും ഇനി സെലക്ട് ചെയ്താലും ഇലക്ട് ചെയ്താലും ഒന്നിൽ കൂടുതലുള്ള ഇടത്തു നിന്നല്ലേ തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. സത്യമാണോ? ഒരു സാധനം മാത്രമേ ഇരിക്കുന്നിടത്ത് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ പക്ഷം രണ്ടെണ്ണമെങ്കിലും ഉണ്ടായിരിക്കണം തിരഞ്ഞെടുക്കണമെങ്കിൽ. യെസ്, ഇപ്പം തൃത്വം സെബാസ്റ്റ്യൻ സാറ് അല്ലെങ്കിൽ യേശുനാമക്കാർ മൗനമായി അവരംഗീകരിക്കാൻ പോകുന്നൊരു പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്.
തിരഞ്ഞെടുക്കണമെങ്കിൽ there should be more than one, എങ്കിലേ അവിടെ സെലക്ഷനോ ഇലക്ഷനോ നടക്കത്തുള്ളൂ. അങ്ങനെ എങ്കിൽ ഞാൻ എന്നെ തന്നെ തിരഞ്ഞെടുക്കണമെങ്കിൽ എന്തിൻ്റെ ഇടയ്ക്ക് നിന്നായിരിക്കും തിരഞ്ഞെടുത്തത്? ദൂതന്മാരുടെ ഇടയ്ക്ക് നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? സ്രാഫുകളുടെ ഇടയ്ക്ക് നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല എങ്കിൽ അവിടെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ അവിടെ ഉണ്ടായിരിക്കണം. അതാണ് ഉൽപ്പത്തി 1:26 മുതൽ ഇങ്ങോട്ട് കാണുന്നത്. നാം നമ്മുടെ സാദൃശ്യത്തിലും നമ്മിൽ ഒരുവിനെ പോലെ ആയി തീരാതിരിക്കേണ്ടതിന്. മനസ്സിലായി കാണും. അടുത്തത് പറയുന്നു, നാം ഇറങ്ങിച്ചെന്നവരുടെ പണിയെ കാണുക. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത് പറയുന്നത് ആർ നമുക്ക് വേണ്ടി പോകും. മനസ്സിലായെന്ന് കരുതുന്നു. ദൈവം ഓരോടും വരുന്നു, യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു. പിന്നെ ദൈവം യോഹന്നാന്റെ സുവിശേഷത്തിൽ വരുന്നു, പിതാവിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഞങ്ങൾ വന്ന് അവനോടുകൂടി പാർക്കും. ഇവിടെയൊക്കെ ഒന്നിൽ കൂടുതൽ വ്യക്തമായില്ലേ? വ്യക്തമായി. അപ്പോൾ മനസ്സിലായല്ലോ, അപ്പോൾ മനസ്സിലാക്കിയല്ലോ തിരഞ്ഞെടുക്കാൻ ഒന്നിൽ കൂടുതൽ ഉണ്ടായിരിക്കണമെന്ന്. ഇനി ഞാൻ അധികം വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം നമുക്കൊന്ന് പരിശോധിക്കാം.
ഇസ്രായേലേ, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. എന്തിനുള്ള സാക്ഷികൾ? നിങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യണം, മനസ്സിലാക്കുകയും ചെയ്യണം. എന്ത് മനസ്സിലാക്കുകയും ചെയ്യണം? The servant whom I have chosen, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. വ അബ്ദി അഷേർ ബഹരത്തി, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. അതാരാന്നാ പറയുന്നത്? നിങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യണം. That കി അനിഹു, ഞാൻ ആകുന്നു അവനെന്ന്. ഏതവൻ? ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്ന വാക്യമാണ്.
ഇവിടെ ദാസൻ എന്ന് പറയുന്നത് ആരാന്നറിയാമോ? സാക്ഷിയെക്കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. സാക്ഷിയല്ല, സാക്ഷികൾ, ബഹുവചന പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചാലോ? യെശയ്യാ പ്രവചനം 43-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത്, ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായി യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ. ഇതാരോടാ ഇത് പറയുന്നത്? യാക്കോബിനോടല്ലേ? സെബാസ്റ്റ്യൻ സാർ പറയുന്നത് തിരഞ്ഞെടുത്ത സെർവന്റ്, ദാസൻ. യേശുവിനെ കുറിച്ച് എവിടെയെങ്കിലും അങ്ങനെ തിരഞ്ഞെടുത്തെന്ന് പറയുന്നുണ്ടോ? യെശയ്യാപ്രവചനത്തിൽ പറഞ്ഞ് ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരാം. അപ്പോൾ എൻ്റെ ചോദ്യം, എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? എന്തിൻ്റെ നടുവിൽ നിന്നാണ് തിരഞ്ഞെടുത്തത്? തിരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടായിരിക്കണമല്ലോ. ആ തന്നോട് കൂടി ഉണ്ടായിരുന്ന എന്തൊക്കെയാണെന്ന് പറയണം. മനസ്സിലായി കാണും. തിരഞ്ഞെടുത്തു എന്നുള്ള പദപ്രയോഗം ഞാൻ അംഗീകരിക്കാം. അംഗീകരിക്കുമ്പോൾ താങ്കൾ ഇതിൻ്റെ വിശദീകരണം തരണം. അപ്പോൾ അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്ന മറുപടിയാണ്. ഇത്രയും വലിയ ചോദ്യം എന്ന് ചോദിച്ച് കുഴപ്പിക്കില്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലും എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. എങ്കിലും ഞാൻ പറയട്ടെ, ഇവിടെ പറയുന്നത് യാക്കോബിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സെലക്ഷൻ എവിടെ നടന്നെന്നറിയാവോ? റിബേക്കയുടെ ഉദരത്തിൽ വെച്ചായിരുന്നു. അത് മനസ്സിലാക്കിയ ഈ രണ്ടെണ്ണം ഉള്ളിൽ കിടന്നപ്പോൾ ഉണ്ടായ പ്രശ്നം നിമിത്തം റിബേക്ക പോയി ദൈവസന്നിധിയിൽ ചോദിച്ചപ്പോൾ ഒരു മറുപടി പറഞ്ഞ യഹോവ, നിന്റെ ഉദരത്തിൽ രണ്ട് ജാതികൾ, രണ്ട് വംശങ്ങൾ, അതിലൊന്നിനെ ഞാൻ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നത് ഏശാവിൻ്റെ ഇടയിൽ നിന്നും യാക്കോബിനെ തിരഞ്ഞെടുത്തു. ഇനി യേശുവിനെ അങ്ങനെ തിരഞ്ഞെടുത്തെങ്കിൽ ആരുടെ ഇടയിൽ നിന്നും തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ തിരഞ്ഞെടുത്തത് യാക്കോബിനെയാണെന്ന്. എന്നിട്ട് I am he എന്ന് പറയുന്നത് ആരാണെന്ന് നമുക്ക് തൊട്ട് താഴെ വായിക്കാം. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മുടെ സെബാസ്റ്റ്യൻ സാർ വായിച്ചതുപോലെ ഒരു വാക്കുണ്ട്, I am he എന്ന് പറയുന്നുണ്ട്. അതാരാണെന്ന് മലയാളം ബൈബിൾ താഴെ ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ യഹോവ എന്ന് പറഞ്ഞാൽ നിന്നെ തിരഞ്ഞെടുത്ത യാക്കോബേ, നിന്നെ തിരഞ്ഞെടുത്ത ഞാൻ തന്നെയാണ് യഹോവ. അതതിൻ്റെ വീണ്ടും 12-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ഞാൻ ദൈവം തന്നെ. അപ്പോൾ ഇവിടെ യാക്കോബിനെ തിരഞ്ഞെടുത്തിട്ട് യാക്കോബിനോട് പറയുകയാണ്, അത് ഞാൻ തന്നെയാണ് ആ ദൈവമെന്നായി പറയുന്ന I am he. നിങ്ങൾക്ക് ഈ പ്രോമിസ് തരുന്ന, നിങ്ങളെ തിരഞ്ഞെടുത്ത ഞാൻ തന്നെയാണ് യഹോവ എന്നാണ് പറയുന്നത്. അല്ലാതെ ഞാൻ തന്നെയാണ് തിരഞ്ഞെടുത്ത ദാസനെന്ന് പറയുമ്പോൾ ഒന്നാമതത് യുക്തിക്ക് പോലും ബുദ്ധിക്കും എങ്ങനെ ചിന്തിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി അഥവാ ഒന്ന് നമുക്കൊന്ന് വിശ്വസിക്കാമെന്ന് കരുതുക, കാരണം ദൈവകാര്യമെല്ലാം വിശ്വാസമാണല്ലോ. എങ്കിലും ഇത് തിരഞ്ഞെടുത്തത് എന്തിൻ്റെ നടുവിൽ നിന്നാന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമോ? അതും പറ്റത്തില്ല. നേരത്തെ നിങ്ങളുടെ ഗ്രൂപ്പ്, ഇവരുടെ രണ്ട് ഗ്രൂപ്പുണ്ട്. ഇവർ തമ്മിലുള്ള ഉപദേശത്തിൽ ഒന്ന് സ്നാനത്തിലൂടെ പാപമോചനം കിട്ടുമെന്ന് പഠിപ്പിക്കുന്നവരും എന്നാൽ പാപമോചന സ്നാനത്തിലൂടെ ഇല്ല എന്ന് പഠിപ്പിക്കുന്നതുമാണ് ഈ വണ്ണസുകാരുടെ കൂടെയുള്ള രണ്ട് ഗ്രൂപ്പുകൾ. അതിൽ എൻ്റെ ധാരണ ശരിയാണെങ്കിൽ പുന്നക്കൽ സാറ് സ്നാനത്തിലൂടെ പാപമോചനം കിട്ടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല. മറിച്ച് വേറൊരു ഗ്രൂപ്പുണ്ട്, JCNTSDO അങ്ങനെയൊക്കെ, എൻ്റെ ഓർമ്മയില്ല കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ ഗ്രൂപ്പുകാരാണ് ഇവർ പറയുന്നത്. അതിലൊരാളാണ് എന്നെ ഇതിനകത്തേക്ക് വലിച്ചിറക്കൊണ്ട് പോകുന്നത്. എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. മുംബൈയിലുള്ളതായ അബ്രഹാം കുട്ടി, അദ്ദേഹമാണ് എന്നെ വലിച്ചിതിനകത്തേക്ക് ചാടിച്ച് ഇത്രത്തോളം വീഡിയോകൾ ചെയ്യാനും ഇതുപോലെ അനേകർക്ക് വചനം പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന അബ്രഹാം കുട്ടി സാറിനോട് ഞാൻ ഈ സമയത്ത് ഞാനൊരു നന്ദി പ്രകടമാക്കുകയാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ജോയ് ജോസഫ് എന്ന് പറഞ്ഞ പാസ്റ്ററാണ് തോപ്പുംപടിയിലുള്ളത്. അദ്ദേഹമായിട്ട് ഞാൻ വളരെ സംസാരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തോട് ഞാൻ ഈ യെശയ്യാപ്രവചനം 48 അധ്യായത്തിൻ്റെ 16-ാം വാക്യം പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങനെ വാക്യം ഇല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എടുത്ത് വായിച്ച് നോക്കിയപ്പോഴാണ് പിന്നെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. എന്നാൽ പാമ്പാടിയിലുള്ളതായ വേറൊരു സഹോദരൻ ചെയ്ത ഒരു വീഡിയോയ്ക്ക് ഞാൻ മറുപടി കൊടുത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ 48-ൻ്റെ 16-ൽ പറയുന്നത് യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു പറയുന്ന കോരേശ് രാജാവിനെ അയച്ച കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത ചോദ്യം കൊണ്ട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ് കോരേശ് രാജാവാണെന്ന് ചോദിച്ചപ്പോൾ തൽക്കാലം അവരെല്ലാം മൗനമായിട്ടുണ്ട്. ഇനി ഇത് മനസ്സിലാക്കാത്തൊരു കുറച്ച് പേരുണ്ട്, അവരാണ് ഇപ്പോൾ ഈ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കളിയാക്കിയുള്ള കമൻറ്റൊക്കെ പോയി പഠിച്ചിട്ട് വാ, തൃത്വ പാസ്റ്റർ എന്നൊക്കെ പറയുന്ന അവരാണ്. ഇത് മനസ്സിലായവരും മൗനമായിട്ടുണ്ട്. ഇനി കുറച്ച് പേരൂടെ ഉണ്ട്, അത് എത്രയും വേഗമൊക്കെ മനസ്സിലാകട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് യാക്കോബിനെയാണ്. അത് ഏശാവും യാക്കോബും ഒരുമിച്ച് കിടന്നപ്പോൾ മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. യേശുവിനെ പറയുന്നത് ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ യേശുവും യഹോവയും രണ്ടും രണ്ടാണെന്നുള്ള സമർത്ഥിക്കുന്ന അനേക വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ആർക്കും അത് ഖണ്ഡിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എൻ്റെ വാക്കിനെ ഖണ്ഡിച്ചാലും അത് തിരുവചനമായതുകൊണ്ട് വചനത്തെ ഖണ്ഡിക്കാൻ അവർക്ക് വിഷമമുള്ളത് കൊണ്ടാണ് മൗനമായിട്ടിരിക്കുന്നത്. അപ്പോൾ മൗനം ഒരു സമ്മതമെന്ന് പറഞ്ഞതുപോലെ ഞാൻ അങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കുകയാണ്. അല്ല, നിങ്ങൾക്ക് ആശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് കടന്നു വരണം. തീർച്ചയായിട്ടും സമൂഹത്തെ ഇത് പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ, വഴിവിട്ട പോയ ചിന്തയാണെങ്കിൽ എന്നെയും കൂടി വഴിയിലേക്ക് കൊണ്ടുവരണം. ഇല്ല എങ്കിൽ നിങ്ങൾ വഴിയിലേക്ക് വരണം. ഇതാണ് ഈ വേറിട്ട ചിന്തകളുണ്ട് ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷ. പിന്നെ ആരൊക്കെ പറഞ്ഞത് പരദൂഷണമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവരെ ഓർത്ത് ഖേദിക്കുന്നു. പരദൂഷണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഒരു ഡിക്ഷണറിയിലെങ്കിലും തപ്പി അതൊന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഞാൻ പറയുന്നു. എക്കാലവും വചനത്തെ ദുരുപദേശമായി പഠിപ്പിക്കുന്നവരെ സത്യവചനത്തിലൂടെ അവരെ ചെറുത്തു നിൽക്കുവാൻ, സത്യവചനം ജനത്തെ പഠിപ്പിക്കുവാൻ ആരെല്ലാം എന്തെല്ലാം പരിഹാസങ്ങൾ പറഞ്ഞാലും വേറിട്ട ചിന്ത എക്കാലവും നിലനിൽക്കും. വചനം പഠിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഇവിടെ നമ്മളെ Sebastian Punnakkal sir Hebrew, English എല്ലാം എടുത്തിട്ട് വിശദീകരിക്കുന്നുണ്ട്. എത്ര വിശദീകരിച്ചാലും സാറേ അത് യാക്കോബാണ് കക്ഷി, യാക്കോബിനെയാണ് തിരഞ്ഞെടുത്തത്, യാക്കോബിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഇസ്രായേൽ എന്നുള്ള പേര് ഒരു വ്യക്തിക്ക് നിൽക്കുമ്പോൾ തന്നെ വലിയൊരു സമൂഹത്തിന് നിൽക്കുന്നുണ്ട്. അപ്പം ഇസ്രായേൽ എന്നുള്ള പദം ഉപയോഗിക്കുന്നിടത്തൊക്കെ യാക്കോബിനെ ഉദ്ദേശിക്കുന്നുണ്ട്, ആ ഒരു വലിയ ജനതയെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ സാക്ഷികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആ ജനതയാണ്. തിരഞ്ഞെടുത്തത് യാക്കോബിനെയാണ്. ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ തെറ്റായി പഠിപ്പിക്കല്ലേ, അത് യേശുവല്ല, യേശുവിനെ ഒരിക്കലും തിരഞ്ഞെടുത്തതല്ല. യേശുവിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ എന്തിൻ്റെ നടുവിൽ നിന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ള മറുപടിയും കൂടി അങ്ങ് തരേണ്ടി വരും. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പഠനത്തിലെ മറ്റു ചില ചിന്തയുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. 126-ാമത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.